Hello guys, welcome to my channel. It's me Krishna. അപ്പോൾ നമ്മൾ കല്യാണ വിശേഷങ്ങളായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തലേദിവസം ഒരു ഉച്ച ഒരു പതിനൊന്നര സംതിങ് ഒക്കെ ആയപ്പോൾ നമ്മളവിടെ ചെന്നു. അപ്പോൾ ജസ്റ്റ് പുടവ കൊടുത്ത് കഴിഞ്ഞായിരുന്നു കേട്ടോ. ജസ്റ്റ് പുടവ കൊടുത്തുള്ളൂ. അപ്പോഴേക്ക് നമ്മൾ വന്ന് ഗൈസ്. അങ്ങനെ നമ്മൾ പരിപാടിയൊക്കെ കണ്ടു. അങ്ങനെ ദേ കത്തിയൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒരാൾ ഫോട്ടോ ഒക്കെ എടുത്ത് വന്നിട്ടോ. വന്നതിന് ശേഷം നമ്മളെല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ചു. അതിന് ശേഷം ഉച്ചയ്ക്ക് അവളുടെ എന്തോ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തത് മേടിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങി അവിടെ നിന്ന് കത്തിയൊക്കെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിൽ പോയി. ഇപ്പോൾ വൈകുന്നേരം നമുക്ക് ഗുലാബി നൈറ്റാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് അവളെ ചെറുതായിട്ടൊക്കെ ഒന്ന് മേക്കപ്പ് ചെയ്തൊക്കെ വിട്ട് അതിനുശേഷം നമ്മളും മേക്കപ്പൊക്കെ ചെയ്ത് റെഡ് ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയിട്ടോ. അങ്ങനെ നമ്മൾ റെഡിയായി അവിടെ ചെന്നപ്പോൾ നമ്മളവിടെ ചിറ്റയുടെ വീട്ടിലായിരുന്നു സ്റ്റേ. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ അവളുടെ വീട്, അതിൻ്റെ തൊട്ടപ്പുറത്ത്. അങ്ങനെ നമ്മളിത് എല്ലാവരും വന്നു. അത് കേക്ക് കട്ടിങ് അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിരുന്നു. സ്വീറ്റ്സ് കൊടുക്കൽ അങ്ങനെ ഇരുന്നു. അങ്ങനെ അതേ ഫുഡൊക്കെ കഴിച്ചു, എല്ലാവരും കൂടെ ഇരുന്ന് കഴിച്ച് നമ്മൾ വേഗം ഉറങ്ങാനുള്ള പരിപാടികളൊക്കെ നോക്കിട്ടോ. കാരണം പിറ്റേ ദിവസം രാവിലെ എനിക്ക് മേക്കപ്പ് ചെയ്യണമല്ലോ. അങ്ങനെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ തന്നെ എണീറ്റ് കലാപരിപാടികളൊക്കെ ആരംഭിച്ചായിരുന്നു. ഞാൻ ആ ഹെയറും മേക്കപ്പൊക്കെ ചെയ്തതിന് ശേഷം കേട്ടോ സാരി ഉടുത്തത്. അങ്ങനെ അതേ റെഡിയായി താഴെ ചെന്നപ്പോൾ ദേ ഒരാൾ അവിടെ ഇരുന്ന് പഴമൊക്കെ തിന്നിട്ടായിരുന്നു വിശന്നിട്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ അവള് ഫോട്ടോ എടുക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് അകത്തേക്ക് വന്നാണ്. അപ്പം നമ്മൾ കണ്ടപ്പോൾ നമ്മളും കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. അപ്പം ഇതാണ് കേട്ടോ എൻ്റെ ഒരു കല്യാണത്തിൻ്റെ ഒരു ലുക്ക്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി റെഡിയായി അമ്പലത്തിലായിരുന്നു കെട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് അവിടെ പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും വന്ന് ചായ കുടിക്കണം കേട്ടോ കണ്ടത്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ വണ്ടിയിൽ അമ്പലത്തിൽ പോയി. അവിടെ ചെന്നപ്പോൾ ദേ ഒരാൾ കാറിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പളേ ടാറ്റയൊക്കെ തന്നു തുടങ്ങി. കെട്ട് പോലും കഴിഞ്ഞിട്ടില്ല, അപ്പളേ ടാറ്റയൊക്കെ തന്ന് പോവാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പുറത്തിറങ്ങിയത് അവള് കുറച്ച് അവളെ കുറച്ച് ഫോട്ടോക്കെ എടുക്കണ്ടായിരുന്നു ചേട്ടന്മാർ. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ കെട്ടൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഹാളിലേക്ക് പോയി. അവിടെ നമ്മുടെ കൂടെ പഠിച്ച കുറേ പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളും കുറേ വീഡിയോ പരിപാടികളൊക്കെ എടുത്തു. ആരും അങ്ങനെ വന്നിട്ടുണ്ടായില്ല, പെണ്ണും ചെക്കനൊന്നും വന്നിട്ടുണ്ടായില്ല. അങ്ങനെ നമ്മളവിടെ ചെന്ന് കുറേ നേരം ഇരുന്നു.
അങ്ങനെ നമ്മൾ ഇതേ സദ്യയൊക്കെ കഴിച്ചു. സദ്യ കഴിക്കുന്ന നേരത്ത് ഞാൻ ഒറ്റയ്ക്കായി പോയി ഗൈസ്, കാരണം എല്ലാവർക്കും വേറെ വേറെ സീറ്റ് കിട്ടി. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയത് ചെക്കനും പെണ്ണും ഇറങ്ങാൻ പോവാണ്. അപ്പോൾ അവിടെ വൻ കരച്ചിൽ മയൊക്കെ ആയിരുന്നു. അപ്പോൾ ക്യാമറമാന്മാരാണെങ്കിൽ വെറുതെ വിടുണ്ടായില്ല, കരയൂ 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 എന്ന് പറഞ്ഞിട്ട് നിന്ന് കരയിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നപ്പോൾ നമ്മൾ പോസ്റ്റായിട്ടോ, കാരണം ഇവിടെ ആരും വന്നിട്ടുണ്ടായില്ല. നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് നേരം അവിടെ സമയം പോയായിരുന്നു. അങ്ങനെ അവിടെ ഇരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എല്ലാവരും വന്നു. അങ്ങനെ പിന്നെ ബാക്കിയുള്ള പരിപാടിയൊക്കെ പെട്ടെന്നായിരുന്നു, കാരണം വേഗം റെഡിയായി റിസപ്ഷന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡിയായി വണ്ടിയിലൊക്കെ കയറിയിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ചെന്നു. ചെന്നപ്പോൾ ചെക്കനും പെണ്ണും വന്നിട്ടില്ല. ചെന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വന്നു. അങ്ങനെ അവരെ കണ്ട് നമ്മൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീട്ടിൽ പോകേണ്ടതുകൊണ്ട് നമ്മൾ ഓടിപ്പോയി അവരോട് ബൈ പറയാൻ വേണ്ടി പോയപ്പോൾ അവിടുത്തെ ക്യാമറാമാൻ ചേട്ടൻ കറക്കൂ കറക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ എടുക്കണ്ടായിരുന്നു. അങ്ങനെ ദേ അതൊക്കെ കണ്ടു. അങ്ങനെ അവളോട് പോവാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അവരോട് നമ്മൾ പോവാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ പോന്നു. അപ്പോൾ ഓക്കെ ഗായ്സ്, ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. ബൈ.